ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചും ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ നിറയുന്ന സന്ദർഭമാണ്. ആ ആശയങ്ങൾക്ക് എങ്ങനെ പ്രകടമായ രൂപം കൊടുക്കാനാകും, അത് ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിശ്ചയമുണ്ടാവില്ല. അതിന് അവസരമൊരുക്കലാണ് ഇത്തരമൊരു സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ
യുവാക്കൾ അറിവിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കണമെന്നും രാജ്യത്തെ ഇരുന്നൂറ് മികച്ച കോളേജുകളിൽ നാൽപ്പത്തിയൊന്നെണ്ണം കേരളത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വ്യക്തി എന്ന നിലക്ക് ഒരു വിദ്യാർത്ഥിക്ക് തോന്നുന്ന ആശയം അതേപോലെ നടപ്പാക്കുന്നതിന് സൗകര്യം ലഭിച്ചു എന്ന് വരില്ല.
ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കാൻ വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായാണ് മുഖാമുഖം. ഇരുപതിന് തിരുവനന്തപുരത്ത് യുവജനങ്ങളുമായി രണ്ടാമത്തെ മുഖാമുഖം നടത്തും.
നിങ്ങൾ ഏതാനും വിദ്യാർത്ഥികൾ കൂട്ടമായി
വനിതകളുമായുള്ള കൂടിക്കാഴ്ച എറണാകുളത്ത് ഇരുപത്തിരണ്ടിനാണ്. ഇരുപത്തിനാലിന് ദളിത് ആദിവാസി വിഭാഗങ്ങളുമായി കണ്ണൂരിലും ഇരുപത്തിയഞ്ചിന് സാംസ്കാരിക രംഗത്തുള്ളവരുമായി തൃശൂരിലും ഇരുപത്തിയാറിന് ഭിന്നശേഷി വിഭാഗങ്ങളിലുള്ളവരുമായി തിരുവനന്തപുരത്തും മുഖാമുഖം നടക്കും.
ഒരാശയത്തിന് രൂപം നൽകിയാൽ അത് പ്രാവർത്തികമാക്കുന്നതിന് ചിലപ്പോൾ പ്രായോഗിക വിഷമതകളുണ്ടാകും.
പെൻഷൻകാർ, വയോജനങ്ങൾ എന്നിവരുമായി ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും.
എന്നാൽ നിങ്ങളുടെ ആശയം
തൊഴിൽ മേഖലകളിലുള്ളവരുമായി ഇരുപത്തിയൊൻപതിന് കൊല്ലത്താണ് കൂടിക്കാഴ്ച.
ഒരു
മാർച്ച് രണ്ടിന് ആലപ്പുഴയിൽ കാർഷിക മേഖലയിൽ ഉള്ളവരുമായും മൂന്നിന് എറണാകുളത്ത് റെസിഡൻസ് അസോസിയേഷനുകളുമായും മുഖാമുഖം നടക്കും.
മറച്ചുവെക്കലുമില്ലാതെ ഇവിടെ.